ഇപ്പം വന്നൊരു വാർത്തയാണ്, അതായത് DGP അറിയാതെ ADGP ഒരു സമാന്തര ഇന്റലിജൻസ് രൂപീകരിച്ചിരുന്നു.
ഇനി എനിക്കെതിരെ കേസുകൾ 2018 രജിസ്റ്റർ ചെയ്ത കേസ് ഇപ്പം എത്ര വർഷമായി? 5 വർഷങ്ങളായില്ലേ? 5 വർഷം കഴിഞ്ഞിട്ട് കുറ്റപത്രം കൊടുത്തിട്ടില്ല. 5 വർഷം 60 മാസമായി കുറ്റപത്രം പോലീസ് കൊടുത്തിട്ടില്ല. ഈ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. മുന്നേ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഇന്റലിജൻസ്. വളരെ മുന്നേ, വളരെ മുന്നേ വിവരങ്ങൾ ശേഖരിക്കുക, എന്നിട്ട് അതിനെ അപഗ്രഥിക്കുക. അപഗ്രഥിക്കുമ്പോഴത്തേനും അതിൽ എന്തെങ്കിലും ഒരു വഴിവിട്ട പരിപാടിയിലേക്ക് പോകുന്നുണ്ടോ, തട്ടിപ്പിലേക്ക് പോകുന്നുണ്ടോ, കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് തടയാനുള്ള നമുക്ക് സമയം കിട്ടുമല്ലോ.
ഉണ്ടെങ്കിൽ
20 കൊല്ലമായിട്ട് വിചാരണ നടക്കാതിരിക്കുന്ന, കുറ്റപത്രം നൽകിയ ശേഷം വിചാരണ നടക്കാതിരിക്കുന്ന അവസ്ഥ കേരളത്തിലെ പാമോലിൻ കേസിനുണ്ട്. അതിന്റെ പ്രതികളെല്ലാം മരിക്കുന്നതുവരെ വിചാരണ നടക്കത്തില്ല എന്നുള്ള വാശി ആർക്കും ഉള്ളതുപോലെ.
ഇപ്പം വന്നൊരു വാർത്തയാണ്, അതായത് DGP അറിയാതെ ADGP ഒരു സമാന്തര ഇന്റലിജൻസ് രൂപീകരിച്ചിരുന്നു. മനോജ് എബ്രഹാം അദ്ദേഹം വന്നപ്പം അത് ഡിസ്മാൻറ്റിൽ ചെയ്തു എന്നും പറയുന്നുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ ഒരു DGP അറിയാതെ ഒരു ADGPക്ക് സമാന്തരമായിട്ടുള്ളൊരു ഇന്റലിജൻസ് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? സാറ് കേരളത്തിൻ്റെ മുൻ DGP ആയിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശരിക്കും പോലീസ് സമൂഹത്തിൽ എല്ലാ മനുഷ്യർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇന്റലിജൻസ് വേണം, ജില്ലാ തലത്തിൽ ഇന്റലിജൻസ് വേണം. എല്ലാ ഉദ്യോഗസ്ഥരും, പോലീസ് ഉദ്യോഗസ്ഥരും അവരുടേതായ സ്റ്റേഷനുകളിൽ SP, DIG, ADGP ഇവരെല്ലാവർക്കും അവരുടേതായ ഇന്റലിജൻസ് സംവിധാനം ഉണ്ടായേ പറ്റൂ. കാരണം നമ്മളൊരു കാര്യം നടന്ന ശേഷം അതിൻ്റെ റിയാക്റ്റീവായിട്ട് നടപടിയെടുക്കുന്നതിനേക്കാളും നല്ലത് അത് തടയാൻ വേണ്ടിയാണ്, അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ തടയാൻ വേണ്ടിയിട്ട് ഏറ്റവും ആവശ്യമായ കാര്യമാണ് ഇന്റലിജൻസ് കളക്ഷൻ. അപ്പോൾ ഈ സമാന്തര ഇന്റലിജൻസ് എന്ന് പറയുന്നത് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിൽ SP ലെവലിലുള്ളവർ ഇന്റലിജൻസ് അവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു. ഇവിടെ അന്ന് ഈ കുറേ ഗുണ്ടകൾ എന്ന് കുറേ അധികം ഉണ്ട്, അവർക്കെതിരെ ഒരു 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 ഫോക്കസ് ഞാനന്ന് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ഇന്റലിജൻസ് കളക്ട് ചെയ്യാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് ഇന്റലിജൻസ് എന്ന് പറയുന്ന വേറൊരു പോലീസിൻ്റെ ഇന്റലിജൻസ് വിങ് ഉണ്ട്. അതിനൊരു ADGP ആയിട്ട് ഇന്റലിജൻസ് മേധാവി എന്ന് പറയുന്ന ഒരാളുണ്ട്. ജില്ലാ ആസ്ഥാനത്തും അവർക്ക് SP-യും ബാക്കി സംവിധാനങ്ങളുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷൻ ലെവലിൽ വരെ ഇന്റലിജൻസിൻ്റെ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഓരോ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും അവരുടേതായ സമാന്തര ഇന്റലിജൻസ് ഉണ്ടായേ പറ്റൂ. അതെല്ലാ ജില്ലാ ലെവലിലും വേണം, DIG ലെവലിൽ വേണം, ADGP ലെവലിൽ വേണം, പോലീസ് സ്റ്റേഷനിലും വേണം. എന്നാൽ മാത്രമേ നമുക്ക് പ്രദേശത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയും അല്ലെങ്കിൽ ഒരു ജില്ലാ മേധാവിയാണ് ജില്ലയിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ബാക്കി ജില്ലകളുമായിട്ട് ബന്ധമുള്ള കുറ്റകൃത്യങ്ങളുണ്ടെങ്കിൽ അതുമായിട്ടുള്ള ഇന്റലിജൻസും ഒക്കെ കളക്ട് ചെയ്തേ പറ്റൂ. കാരണം ഇന്റലിജൻസ് കളക്ഷൻ എന്ന് പറയുന്നത് പോലീസിൻ്റെ കൃത്യനിർവഹണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഒരു മർഡർ കഴിഞ്ഞ ശേഷം, അല്ലെ ഒരു റേപ്പ് കഴിഞ്ഞ ശേഷം, അല്ലെ ഒരു അടിപിടി അങ്ങനത്തെ കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം അവിടെ പാഞ്ഞെത്തി ഉടനെ പിന്നെ നടപടി എടുക്കുന്നതിനേക്കാളും പ്രാധാന്യം ഈ ഇന്റലിജൻസാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു ഇമ്മീഡിയറ്റ് ബോസ് അറിയാതെ അതിന് താഴെയുള്ള സബോർഡിനേറ്റിന് ഇന്റലിജൻസ് വിഭാഗത്തിൽ പ്രവർത്തിക്കാൻ പറ്റും. അതായത് ഒരു SP ഉണ്ടെങ്കിൽ SPക്ക് താഴെയുള്ള ഒരാളുണ്ടായിരിക്കും, പക്ഷെ അത് SP അറിയുന്നില്ല. ഈ താഴെയുള്ള സബോർഡിനേറ്റ് സമാന്തര ഇന്റലിജൻസ് വരുമ്പം ADGPയോടാണ്. അങ്ങനെയാണ് ആ പത്രവാർത്ത കാണുന്നത്. അങ്ങനെയും ചെയ്യാമോ?
ഈ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. പോലീസ് ഇന്റലിജൻസ് കളക്ട് ചെയ്യുന്നത് എല്ലാവിധ കാര്യങ്ങളെ പറ്റിയുമുള്ള ഇന്റലിജൻസ്. കാരണം കുറ്റകൃത്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ള, അത് സാമ്പത്തിക കുറ്റകൃത്യങ്ങളാകാം, ഫ്രോഡ് പരിപാടികളാകാം, അതുമെല്ലാം ഇപ്പോൾ ഒരു തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ ഉടനെ പോലീസിൻ്റെ അടുത്തല്ലേ പിന്നീട് നടന്ന ശേഷമാണോ ഇത് വരേണ്ടത്? അത് നടക്കുന്നതിന് മുമ്പേ തന്നെ അതിൻ്റെ ഇന്റലിജൻസ് കളക്ട് ചെയ്യണ്ടേ?
അതെ.
അതിൽ കുറ്റകൃത്യങ്ങളുടെ കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കേസുകൾ വരാമല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ വിധത്തിലുമുള്ള ഇന്റലിജൻസ് എന്ന് പറയുന്നത് മുന്നേ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഇന്റലിജൻസ്. വളരെ മുന്നേ, വളരെ മുന്നേ വിവരങ്ങൾ ശേഖരിക്കുക, എന്നിട്ട് അതിനെ അപഗ്രഥിക്കുക. അപഗ്രഥിക്കുമ്പോഴത്തേനും അതിൽ എന്തെങ്കിലും ഒരു വഴിവിട്ട പരിപാടികളിലേക്ക് പോകുന്നുണ്ടോ, തട്ടിപ്പിലേക്ക് പോകുന്നുണ്ടോ, കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നുണ്ടോ ഉണ്ടെങ്കിൽ അത് തടയാനുള്ള നമുക്ക് സമയം കിട്ടുമല്ലോ.
ഉണ്ടെങ്കിൽ.
അപ്പോൾ അതിനുള്ള ഇന്റർവെൻഷൻ നമുക്ക് നടത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്റലിജൻസ് എന്താണെന്ന് വെച്ചാൽ മുൻകൂട്ടി വിവരങ്ങൾ ശേഖരിക്കുന്നതിനാണ് ഇന്റലിജൻസ് പറയുന്നത്. വിവരങ്ങൾ ശേഖരിക്കുന്നത് പലതും അതിൽ നെല്ലും പതിരുമുണ്ട്, പതിര് പലതുണ്ടാവും.
അതെ.
അപ്പോൾ അതിനുവേണ്ടി എല്ലാ വിവരങ്ങളും കളക്ട് ചെയ്തേ പറ്റൂ.
ഓക്കെ.
ഈ അതിന് മുകളിലുള്ള ആരോടും പറയേണ്ട കാര്യമില്ല. അത് പോലീസിൻ്റെ ഒരു പ്രാഥമികമായ കർത്തവ്യമാണത് ഇന്റലിജൻസ് കളക്ഷൻ എന്നുള്ളത്.
ഓക്കെ.
അത് സമാന്തരമായിട്ട് പോലീസ് സ്റ്റേഷൻ മുതൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും എല്ലാ SP ജില്ലാ ആസ്ഥാനങ്ങളിലും എല്ലാ ADGP ഓഫീസുകളിലൊക്കെ ചെയ്യേണ്ടതാണ്.
ചെയ്യണം.
DGP ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ അനുമോദിക്കുക ചെയ്യേണ്ടത്.
അങ്ങനെ പോലീസിനെ കുറിച്ച് ഉള്ളൊരു മറ്റൊരു ചോദ്യമാണ്. അതായത് വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ ഇതുപോലെ ഒരു മുൻ SFI നേതാവ് വിദ്യ 16 മാസമായിട്ടും അതിനെക്കുറിച്ച് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നൊരു പത്രവാർത്ത കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ? 16 മാസത്തെ ലാഗ് മനഃപൂർവ്വം വരുത്തുന്നതാണോ അതോ അങ്ങനെ ഒരു ഡിലേ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്? എന്താണ് സാർ അതിനെക്കുറിച്ച് ഒന്ന് പറയാനുള്ളത്?
ഈ ഒരു 16 മാസത്തിൻ്റെ ഒരു കണക്ക് കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് പറഞ്ഞതുകൊണ്ട് ഞാൻ വേറെ രണ്ട് കേസിൻ്റെ കാര്യം പറയാം. 1991 നടന്ന ഒരു പാമൊലിൻ കേസുണ്ട്. 1991 നടന്ന് അതിനെ നമ്മുടെ വിജിലൻസും CBIക്ക് അന്വേഷിച്ച ശേഷം കോടതിക്ക് കുറ്റപത്രം നൽകിയിട്ട് ഇന്നുവരെ അതിൻ്റെ വിചാരണ തുടങ്ങിയിട്ടില്ല. 10-20 കൊല്ലമായിട്ട് വിചാരണ നടക്കാതിരിക്കുന്ന, കുറ്റപത്രം നൽകിയ ശേഷം വിചാരണ നടക്കാതിരിക്കുന്ന അവസ്ഥ കേരളത്തിലെ പാമൊലിൻ കേസിനുണ്ട്. അതിൻ്റെ പ്രതികളെല്ലാം മരിക്കുന്നതുവരെ വിചാരണ നടക്കത്തില്ല എന്നുള്ള വാശി ആർക്കും ഉള്ളതുപോലെ. അപ്പോൾ അത് പോലീസിൻ്റെ ആണ് കുഴപ്പം, അതൊരു കാര്യം. ഇനി എനിക്കെതിരെ കേസുകൾ 2018 രജിസ്റ്റർ ചെയ്ത കേസ് ഇപ്പം എത്ര വർഷമായി? 5 വർഷങ്ങളായില്ലേ? 5 വർഷം കഴിഞ്ഞിട്ട് കുറ്റപത്രം കൊടുത്തിട്ടില്ല.
അതെ,
5 വർഷം 60 മാസമായി കുറ്റപത്രം പോലീസ് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അപ്പോൾ ഈ അതിൻ്റെ ഇടയ്ക്ക് 16 മാസം ഒരു വിഷയമാണോ?
അല്ല, അതെ.
അല്ലല്ലോ.